എല്ലാവർക്കും മാത്ത് ട്രാവലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിദ്യാർത്ഥികളുടെ പഠനം കാര്യക്ഷമമാക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട 10 ടിപ്സുകളെ കുറിച്ചാണ്. അതിലൊന്നാമത്തത് ക്വയറ്റ് ആൻഡ് പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠനത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാവുക എന്നുള്ളത്. അത് നമ്മൾ വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും അറ്റ്മോസ്ഫിയർ വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പം നമ്മുടെ നിലവിലെ സാഹചര്യം അനുസരിച്ച് പരമാവധി കാം ആൻഡ് ക്വയറ്റായ നല്ല പീസ്ഫുള്ളായ ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിലുണ്ടാക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കൺസെപ്റ്റ്. അതായത് ഒരു കൺഫർമബിൾ സീറ്റ്, കുട്ടികൾ ഇരിക്കുന്ന പഠിക്കാനിരിക്കുന്ന റൂമിലൊരു സീറ്റ്, അതേപോലെ ഗുഡ് ലൈറ്റ്, അതേപോലെ വെന്റിലേഷൻ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, ഒരു ഓർഗനൈസ്ഡ് സ്പേസ് ഫോർ സ്റ്റഡി. ഇത് വളരെ പ്രധാനപ്പെട്ട. സാധാരണഗതിയിൽ നമ്മൾ വീടുകളിലൊക്കെ കാണാം, കുട്ടികൾ ഡൈനിങ് ടേബിളിന് മുകളിലും അതേപോലെ ഓഫീസ് റൂമിലും അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് പഠിക്കുക. പുസ്തകങ്ങൾ സ്കൂൾ തുറന്നാൽ സ്കൂൾ വന്ന് ഇട്ട് കഴിഞ്ഞാലും പുസ്തകങ്ങൾ അവിടെയും ഇവിടെയൊക്കെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്നത് കാണാം. അതൊരു ഓർഗനൈസേഷൻ്റെ കുറവ് തന്നെയാണ്. അപ്പൊ ഈ അർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കുട്ടികൾക്ക് എന്നും സ്ഥിരമായിട്ട് പഠിക്കാനുള്ളൊരു സ്പേസ് അത് നമ്മൾ വീട്ടിൽ നമ്മൾ ഒരുക്കണം. ആ സ്പേസ് കൃത്യമായിട്ട് എല്ലാ ദിവസവും അവർ അവിടെയാണ് പഠിക്കേണ്ടത്. അത് അവരുടെ പഠന റൂമാണ്, ഇത് എൻ്റെ പഠിക്കുന്ന റൂമാണ് എന്നുള്ളൊരു ബോധ്യം കുട്ടികളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ മൂന്നാമത്തെ കാര്യം, നെസസറി ആയിട്ടുള്ള ടൂൾസ്, അവർക്ക് ആവശ്യമുള്ള പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ടൂളുകൾ. ഫോർ എക്സാമ്പിൾ, അവർക്ക് നോട്ട് പുസ്തകങ്ങൾ വേണം, അവർക്ക് പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ് വേണം, അതേപോലെ അവർക്ക് ചില ഗൈഡുകൾ ആവശ്യമുണ്ടാവും. അതേപോലെ നമുക്ക് ഇന്നറിയാം ടെക്നോളജിക്കലി ബേസ്ഡ് ആയിട്ടുള്ള പിന്നെ അതേമാതിരി ഡിജിറ്റൽ ആയിട്ടുള്ള ടാബുകൾ, മറ്റുള്ള കാര്യങ്ങൾ, ഈ നെറ്റുമായി ബന്ധപ്പെട്ടുള്ള അവൈലബിലിറ്റി, ഇങ്ങനെ അവർക്ക് ആവശ്യമുള്ള നൂതനമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, എൻഷുർ ചെയ്യണം പഠിക്കാൻ വേണ്ടി. നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അവോയ്ഡ് ഡിസ്ട്രാക്ഷൻസ്. ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് പഠിക്കുന്ന സമയങ്ങളിൽ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ വീട്ടിൽ തന്നെ പിന്നെ മൊബൈൽ ഫോണ്, നമ്മൾ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ മൊബൈൽ ഫോണിൽ ഗെയിമോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കളി തമാശകളും പറഞ്ഞിരിക്കുമ്പോൾ കുട്ടികളുടെ ശ്രദ്ധ അങ്ങോട്ട് പോകാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കണം. അതേപോലെ TV തുറന്നിട്ട് ഓണാക്കിക്കൊണ്ട് എല്ലാവരും സിനിമ കാണുമ്പോൾ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് അതിലേക്ക് കുട്ടികളുടെ മൈൻഡ് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലുള്ള പാട്ടുകൾ, പരിപാടികൾ, വീട്ടിലുള്ള പിന്നെ മറ്റുള്ള ആക്ടിവിറ്റീസ്, ഇതൊക്കെ കുട്ടികളുടെ പഠന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നാലാമതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഹെൽത്തി റിലേഷൻഷിപ്പാണ്. അഥവാ ഒരു പാരന്റും കുട്ടിയും തമ്മിൽ എങ്ങനെ ആയിരിക്കണം റിലേഷൻഷിപ്പ് എന്നതിനെ കുറിച്ചാണ്. പാരന്റ് എപ്പോഴും കുട്ടികൾക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആയിരിക്കണം. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരെ നേർവഴിക്ക് നടത്തുകയും അവരുടെ സ്വഭാവങ്ങളിലും പെരുമാറ്റങ്ങളിലും ഒരു ഗുരുനാഥനായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, വർക്ക് ചെയ്യാൻ പറ്റണം. അപ്പൊ നമ്മൾ കുട്ടികളെ ഗുണദോഷിക്കുമ്പോൾ തന്നെയും കുട്ടികളോട് കാര്യങ്ങൾ ക്ലിയറാക്കി അവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ നമ്മൾ കാര്യങ്ങളെ അപഗ്രഥിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലേ നമ്മളോട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുട്ടികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ. അപ്പൊ ഏത് സമയത്തും നമ്മൾ കുട്ടികളോട് കാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും അവരിൽ നിന്ന് റെസ്പോൺസ് തിരിച്ചു വാങ്ങുകയും പോസിറ്റീവായിട്ടുള്ള മറുപടികൾ കൊടുക്കുകയും അങ്ങനെ പാരന്റും കുട്ടിയും തമ്മിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്താൽ മാത്രമേ ആ പഠനത്തെ അത് ഉഷാറാക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മളൊരു ഇൻസ്പിറേഷൻ ആയിരിക്കണം, കുട്ടികൾക്കൊരു മോട്ടിവേഷൻ കൊടുക്കണം. നമ്മുടെ മോട്ടിവേഷൻ ആയിരിക്കണം കുട്ടികൾക്ക് പ്രചോദനമാകേണ്ടത്. പാരന്റ് യഥാർത്ഥത്തിൽ കുട്ടികൾക്കുള്ള ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 100% ഒരു കുട്ടികളുടെ ഡെവലപ്മെന്റിൽ പാരന്റ്സിന് നിർണായകമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് സപ്പോർട്ടായി മാറുകയും അവരെ കെയർ ചെയ്യുകയും അവർക്ക് എപ്പോഴും നമ്മളൊരു അത്താണിയായി മാറുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ബൗണ്ടറീസ് ആൻഡ് ഒരു ടൈം മാനേജ്മെന്റ്. നമ്മൾ എല്ലാത്തിനും ഒരു ബൗണ്ടറി നിശ്ചയിക്കണം. കുട്ടികളെ അവർക്കനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ അയച്ചു വിടാതെ നമ്മൾ പിന്നെ എന്താണ് കുട്ടിയിൽ വേണ്ടത്, എന്താണ് അവന് വേണ്ടാത്തത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ശരിക്കും ഒരു ബൗണ്ടറി നിശ്ചയിച്ചുകൊണ്ട് തെറ്റുകളുണ്ടെങ്കിൽ കുട്ടികളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെന്ത് ചെയ്യണം, ശരിയായ രീതിയിലേക്ക് നമ്മൾ നയിക്കണം. അതേപോലെ ടൈം മാനേജ്മെന്റ് വളരെ പ്രധാനപ്പെട്ടാണ്. എപ്പോഴും എഴുന്നേൽക്കണം, എപ്പോൾ പഠിക്കണം, എപ്പോൾ കളിക്കണം, എങ്ങനെയാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്, എത്ര സമയം പഠിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഒരു ടൈം മാനേജ്മെന്റ് രക്ഷിതാക്കളായ നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഏഴാമത്തെ കാര്യം, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് വിത്ത് ടീച്ചേഴ്സ്. അതായത് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ടീച്ചേഴ്സിനോട് പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പൊ അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം, അവരെ നമ്മൾ കാര്യങ്ങൾ പറയുകയും അവരോട് ഡിസ്കസ് ചെയ്യുകയും വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠന കാര്യങ്ങൾ നിരന്തരമായിട്ട് ടീച്ചേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പൊ ടീച്ചേഴ്സിനും തന്നെ നല്ലൊരു മോട്ടിവേഷൻ ഉണ്ടാവും, ഈ പാരന്റ് കുട്ടീനെ ശ്രദ്ധിക്കുന്ന പാരന്റാണ്. അതേപോലെ കുട്ടികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുള്ള കാര്യങ്ങളും കുട്ടികളെ പഠനവുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസും പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ കുട്ടികളുമായിട്ടും അതേപോലെ ടീച്ചേഴ്സുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അവിടെ പഠനത്തിൽ കാര്യക്ഷമമാക്കാൻ വളരെയധികം സഹായിക്കും. അതേപോലെ അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് പ്രോപ്പറായിട്ടുള്ള എക്സർസൈസ് കൊടുക്കുന്നുണ്ടോ, അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷൻസ്, അതേപോലെ ഇനഫ് സ്ലീപ്പ്. ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എക്സർസൈസ്, ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് കൊടുത്താൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരെ പിന്നെ ബോഡി അതിനനുസരിച്ച് ഡെവലപ്മെന്റ് സ്റ്റേജാണ്. ആ സമയത്ത് അവർക്ക് നല്ല പൂർണ്ണമായ വളർച്ച വേണം. അപ്പം കായികമായിട്ടുള്ള വ്യായാമം വേണം. അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷൻസ്, നമുക്കറിയാം പല പല വിറ്റാമിൻസും ശരീരത്തിന് ആവശ്യമുള്ള സംഗതികളാണ്. അപ്പോൾ അതിനുള്ള ന്യൂട്രീഷൻസ് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സ്ലീപ്പ്, വളരെ ഇനഫ് ആയിട്ടുള്ള സ്ലീപ്പ് വേണം. കുട്ടികൾ ആ സമയത്ത് ഉറക്കം ഒഴിച്ചുകൊണ്ട് പല പല ആക്ടിവിറ്റീസിലൊക്കെ നടത്തും. കാരണം മൊബൈൽ ഫോണൊക്കെ ഉള്ള കാലഘട്ടത്തിൽ അവർ പലതിനും ആയിട്ട് സമയം മാറ്റി വെച്ച് രാത്രിയൊക്കെ വൈകിട്ടൊക്കെ ഉറങ്ങുന്ന കുട്ടികളുണ്ടാവും. ഇത് അവരുടെ ഇന്റലക്ച്വൽ കാര്യങ്ങളെ നന്നായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാനുള്ള ഒരു അവസരം നമ്മൾ പാരൻസ് ഉണ്ടാക്കണം. അത് നമ്മൾ എൻഷുർ ചെയ്യണം. അടുത്ത പോയിന്റായിട്ട് നമുക്ക് പറയാനുള്ളത് അവരുടെ വിന്നും അവരുടെ വിജയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം. വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്ന ചെറിയ വിൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർക്കൊരു പരീക്ഷ നടന്നു, ഒരു ക്ലാസ് ടെസ്റ്റ് നടന്നു, അതിൽ അവർക്ക് നല്ലൊരു മാർക്ക് കിട്ടി. ആ പേപ്പറുമായി കുട്ടി വീട്ടിൽ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെ അഭിനന്ദിക്കുകയും, നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടൊക്കെ പല രക്ഷിതാക്കളും കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ വളരെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള വിജയങ്ങൾ, റിസൾട്ട് വന്നു, നല്ല റിസൾട്ട് കിട്ടി, ഒരു പരീക്ഷ മാത്തമാറ്റിക്സിൻ്റെ ഒരു പരീക്ഷ വന്നു, അല്ലെങ്കിൽ മറ്റൊരു പരീക്ഷ വന്നു, അതിന് നല്ല മാർക്ക് കിട്ടി, ഒരു ക്ലാസ് ടെസ്റ്റ് നടത്തി, അല്ലെങ്കിൽ ക്വാർട്ടർലി എക്സാമിനേഷൻ വന്നു, ഇങ്ങനെ പരീക്ഷകൾ വരുമ്പോൾ നല്ലതുപോലെ എന്ത് ചെയ്യണം, അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ഒരു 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 മോട്ടിവേഷൻ എന്നുള്ള നിലക്ക് അവരെ വിജയം ഒന്ന് ആഘോഷിക്കുക. ആ ഇന്ന് നമ്മുടെ മകന് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മളൊരു കേക്ക് മുറിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അവർ അതിൻ്റെതായിട്ടുള്ളൊരു മോട്ടിവേഷൻ അവർക്ക് ഒരു ഒരു അവർ അവരുടെ വിജയം ഒന്ന് ആഘോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കുട്ടികളിൽ ഭയങ്കരമായൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പത്താമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒബ്സർവ് ദം പ്രോപ്പർലി. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് തെറ്റും ശരിയും വ്യക്തമായിട്ട് മനസ്സിലാകാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് അവരെ ഈ പീരീഡ് കടന്നു പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവരെ സംശയത്തിന്റെ ദൃഷ്ടിയോടെ കാണാതിരിക്കുകയും എന്നാൽ അവരെ നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ഒബ്സർവ് ചെയ്യുകയും വേണം. എന്തെങ്കിലും പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് അവരിലുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ അവരറിയാതെ തന്നെ നമ്മൾ അവരെ ഒബ്സർവ് ചെയ്യുകയും അത് കറക്റ്റ് ചെയ്യാനുള്ള പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്യുക. ഈ 10 പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥിയിൽ നമുക്ക് പഠനം വളരെയധികം കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.